പാവയ്ക്ക വെച്ചിട്ട് തോരനും തീയിലും ഫ്രൈയും ഒക്കെ കഴിച്ച് മടുത്തിട്ടുള്ള ആളുകളുടെ മുന്നിലേക്ക് ഇന്ന് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത് കന്നഡ റെസിപ്പിയിൽ ഏറ്റവും പ്രധാനിയായിട്ടുള്ള പാവയ്ക്ക ഗൊജ്ജു. പാവയ്ക്ക ഗൊജ്ജു കഴിച്ചിട്ടുള്ള ആളുകൾക്കറിയാം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളത്. ഒരു പ്രത്യേക രീതിയിലാട്ടോ ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് അധികം കയ്പില്ലാത്ത രണ്ട് പാവയ്ക്ക എടുത്തിട്ടുണ്ട്. എടുത്താൽ മാത്രം പോരാ, ഇനി ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. നീളത്തിൽ ആദ്യം കനം കുറച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് തിരിച്ച് വെച്ചിട്ട് ഇത് ഒരുപാട് വലുപ്പത്തിലല്ല, ചെറുതാക്കിയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. എത്രയും ചെറുതാക്കാമോ അത്രയും ചെറുതാക്കി കട്ട് ചെയ്ത് ഒരു പാത്രത്തിലോട്ട് ഇത് മുഴുവനായിട്ട് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതിലേക്ക് ഒരല്പം ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കുക. ഇനി ഇത് കുറച്ച് സമയം ഇട്ടിരിക്കട്ടെ. അടുത്തായിട്ടൊരു പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെച്ചതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചങ്ങോട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കണം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പും അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർക്കുന്നുണ്ട്. മൂന്ന് വറ്റൽമുളകും നല്ല എരിവുള്ള മൂന്ന് പച്ചമുളകോട് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തൊന്ന് വറുത്തങ്ങോട്ട് എടുക്കണം. ആ ഇട്ട് കൊടുത്തേക്കുന്ന ഉഴുന്ന് പരിപ്പും അതുപോലെ തന്നെ പച്ചമുളകൊക്കെ നല്ലതുപോലെ വറുത്തുനിന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഉപ്പും മഞ്ഞപ്പൊടിയും വെള്ളത്തിലിട്ടിട്ടുള്ള പാവയ്ക്ക നല്ലതുപോലെ ഒരു മൂന്നാല് വട്ടം കഴുകിയെടുത്ത് അതുകൂടി ചേർത്ത് കൊടുത്ത് ഇതിനെ ഇളക്കിയെടുത്തൊന്ന് വഴറ്റി അങ്ങോട്ട് എടുക്കണം. ഈ പാവയ്ക്കയുടെ കളറുണ്ടല്ലോ ഒന്ന് മാറി ചെറുതായിട്ട് അങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും ഇതിന് പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കായപ്പൊടിയാണ്. ഒരിക്കലും കൂടിപ്പോകരുത്, കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് ഇതിനെ ഇളക്കി പെരട്ടി അങ്ങോട്ട് എടുക്കണം. ഇതിൻ്റെ മുകളിലോട്ട് ഇനി മെയിനായിട്ടും വേണ്ടത് വാളംപുളിയുടെ വെള്ളമാണ്. ഇത് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. ഒരുപാട് വലുപ്പത്തിലുള്ള ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളിയുടെ വെള്ളം മാത്രം മതി. ഇനി ഈ പുളിയും അതുപോലെ തന്നെ ഈ കയ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരല്പം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കുക. ആ ഒഴിച്ചു കൊടുത്തേക്കുന്ന പുളിവെള്ളമൊക്കെ നല്ലതുപോലെ അങ്ങോട്ട് വറ്റി ഇതെല്ലാം അങ്ങോട്ട് വെന്തങ്ങോട്ട് വരുവേ. ഡ്രൈ ആയിട്ട് താണ്ട് ഈ ഒരു പരുവത്തിൽ അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ സീക്രട്ടായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രസത്തിൻ്റെ പൗഡറാണ്. ഇതാണ് ഈ ഒരു പാവയ്ക്ക ഗൊജ്ജുവിൻ്റെ മെയിൻ ആയിട്ടുള്ള സംഭവം. ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഒരു മൂന്നാല് മിനിറ്റ് മീഡിയം ഫ്ലെയിമിനങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുത്ത് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ ഇതാ നോക്കി നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക ഗൊജ്ജു റെഡി ആയിട്ട് വരുവേ. കന്നഡയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഈ ഒരു പാവയ്ക്ക ഗൊജ്ജു. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട് തന്നെ ഇത് കഴിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അറിയാത്ത ഒരുപാട് ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലുള്ള റെസിപ്പികളൊക്കെ കാണിച്ചു തരുന്നത്. നല്ല ടേസ്റ്റാട്ടോ. നല്ല ചൂട് ചോറും അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യും ഒരല്പം ഉപ്പും ഇട്ടിട്ട് ഈ ഒരു പാവയ്ക്ക ഗൊജ്ജൂടെ ചേർത്തിട്ട് അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ എൻ്റെ പൊന്നോ ഒന്നും പറയാനായിട്ടില്ല. കൊച്ചു കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കിത് മസ്റ്റായിട്ടും തയ്യാറാക്കി കൊടുക്കണം. ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഗുണങ്ങൾ കിട്ടുന്ന ഒരു ഐറ്റമാണോ ഈ പാവയ്ക്ക ഗൊജ്ജു. അപ്പോൾ തയ്യാറാക്കി നോക്കിയതിന് ശേഷം നിങ്ങളെല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് പറയണം. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസുകൾ തേടി കണ്ടുപിടിച്ചുകൊണ്ട് വരുന്നത് നമുക്കൊരു ലൈക്കും ഷെയറും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കുക. നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.